വടക്കൻ മലയിലെ പടുകൂറ്റൻ ഞാവൽമരമാണ് പക്ഷികളുടെ താവളം. നീണ്ടു തടിച്ച ശാഖകൾ ചുറ്റിലും പടർത്തി ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന ഞാവൽ കാട്ടിലെ ഏറ്റവും പ്രായം കൂടിയ മരമാണ്. വലിപ്പത്തിന്റെ കാര്യത്തിലും ഞാവലാണ് ഒന്നാമൻ.
പക്ഷികളുടെ നാട്, പക്ഷികളുടെ വീട് എന്ന് പറയാം. ഈ ഞാവൽക്കാട്ടിൽ നിറയെ പഴങ്ങളുണ്ട്. ഇവൾ ഇന്നലെ രാത്രി ഇന്ന് പഴം തിന്നുണ്ടായിരുന്നു. ഇവള് ഭയങ്കര കൊതിച്ചിയല്ലേ? പകലും തിന്നും രാത്രിയും തിന്നും, എന്തോരം തിന്നാലും പഴങ്ങൾ അവസാനിക്കുന്നില്ല. അത്രയധികം പഴങ്ങളുണ്ട് അല്ലേ? നമുക്ക് വേറെ ഇടത്തിലൊന്നും പഴങ്ങൾ തേടി പോകേണ്ട ആവശ്യമില്ല. എത്ര പഴങ്ങളാ, എത്ര സന്തോഷ അല്ലേ? എനിക്ക് കാക്കച്ചി ഒരു പാട്ട് പാടി.
എവിടെ? ഇതങ്ങനെ സാധാരണ തീയല്ല.
ആ പിന്നെ
നാട്ടുമനുഷ്യർ കാട്ടിൽ വന്ന് തീയിട്ടതാണെന്നാണ് ഞങ്ങൾ കണ്ടതാ നാട്ടുമനുഷ്യർ.
ചതിച്ചു.
അതേ പരുന്തമ്മാവാ.
അത് ശരിയാ. അങ്ങ് ദൂരെ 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 നിങ്ങളുടെ കണ്ണുകൾക്ക് ചിലപ്പോ അങ്ങ് ദൂരെ കാണാൻ പറ്റില്ല. പരുന്തമ്മാവന്റെ കണ്ണിന് നല്ല കാഴ്ചയാണ്. ആ അങ്ങ് ദൂരെയാണ് തീ. മനുഷ്യർ വന്ന് തീയിട്ടതാ. എന്തിനാ മനുഷ്യർ തീയിടുന്നെന്നറിയാമോ? അല്ല, കാട് കത്തിച്ചാൽ കാട്ടിലെ മൃഗങ്ങളെല്ലാം ഓടിപ്പോകും, ചിലത് ചത്തുവീഴും. അപ്പോൾ മരങ്ങളെല്ലാം മുറിച്ചു കൊണ്ടുപോകാം. ആനകളുടെ കൊമ്പെല്ലാം പിഴുതെടുത്ത് വിറ്റ് കാശാക്കാം. അങ്ങനെ കാട് കൊള്ളയടിക്കാൻ വേണ്ടി എളുപ്പവഴിയായിട്ടാണ് അവർ കാടിന് തീ വയ്ക്കുന്നത്. നിങ്ങൾ പേടിക്കാതിരിക്കൂ, അങ്ങ് ദൂരെയാണ് ആ തീ. ഇങ്ങനെ തീ പടർന്ന് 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 ഇങ്ങോട്ടെത്തുമ്പോഴേക്കും ഒരു മൂന്നാല് ദിവസം എടുക്കും. എടി കാക്കപ്പെണ്ണെ, നീ പറയുന്നതൊന്ന് കേക്ക്, സങ്കടപ്പെടണ്ട. നമുക്ക് എന്തെങ്കിലും ഒരു വഴി കിട്ടുമെന്ന് ആലോചിക്കാം. എന്തെങ്കിലും ഒരു സൂത്രം പറയടാ. ഏ എടാ, ഒരു അപകടം പറ്റുമ്പോൾ അവരെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം കാര്യം നോക്കി രക്ഷപ്പെടുന്നത് ശരിയല്ല. ആപത്തിൽ ഉപേക്ഷിക്കുന്നവനെ വിശ്വസിക്കരുത്. ആപത്തുണ്ടാകുമ്പോൾ നമ്മളെ വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നവൻ നല്ല ചങ്ങാതിയാണോ? അല്ല, അവൻ ചതിയനും സുഖിയനും തൻകാര്യം നോക്കിയുമാണ്. അവൻ വിശ്വസിക്കരുത്. ഈ കാടിന് തീ പിടിക്കുമ്പോൾ ഈ പക്ഷിക്കൂട്ടങ്ങളെല്ലാം ഭയന്ന് നിലവിളിക്കുമ്പോൾ അങ്ങനെ ഇവരെ ഉപേക്ഷിച്ച് പോകാമോ? അങ്ങനെ പോകരുത്. ഏറ്റവും സങ്കടം. നിങ്ങൾ വിഷമിക്കാതിരിക്കൂ കുഞ്ഞുങ്ങളെ, നിങ്ങൾ വിഷമിക്കാതിരിക്കൂ. ഈ തീയെല്ലാം വേഗം അണയും. നിങ്ങളൊക്കെ ഇങ്ങ് വന്നേ, നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്ന് ആലോചിക്കാം. വാ. എന്തെങ്കിലും സൂത്രം കണ്ടുപിടിക്കാം. ഏ മഴ പെയ്യാണെങ്കിൽ രക്ഷപ്പെട്ടു അല്ലേ? നമുക്ക് ആകെയുള്ളൊരു ആശ്രയം നമ്മുടെ പ്രകൃതിയാണ്. പ്രകൃതി കനിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. പക്ഷേ നാട്ടിലെ മനുഷ്യരുടെ ഈ ലാഭക്കൊതിയുണ്ടല്ലോ, അതാണ് കഷ്ടം. പഠിപ്പും വിദ്യാഭ്യാസമില്ലാത്ത നമ്മൾക്ക് എത്ര സ്നേഹമാണല്ലേ? ഇവർ നല്ല പഠിച്ച് വലിയ വലിയ ബുദ്ധിമാന്മാരായിട്ട് പോലും ഇവർക്ക് ഈ പ്രകൃതിയോടോ ഇവിടുത്തെ ജീവജാലങ്ങളോടോ യാതൊരു കനിവുമില്ല അല്ലേ? കഷ്ടം. എന്താ പിന്നെ നിനക്ക് സങ്കടം വരുമ്പോ? പേടിക്കണ്ട, തീ ഇങ്ങോട്ട് വരില്ലെന്നേ എനിക്കറിയാം. അവിടെ കുറെ നാട്ടുമനുഷ്യരുണ്ട്, ചതിയന്മാരാ. എന്താ ഒരു മാർഗം? ഈ കുഞ്ഞുങ്ങളെ ഞാൻ എങ്ങനെ ഉപേക്ഷിക്കും? ഇവരെന്തിനാണല്ലോ പ്രതീക്ഷ വെച്ചിരിക്കുന്നത്?